ഹലോ ഗായ്സ്, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരിക്കുന്ന മസ്കാ ബൺ തയ്യാറാക്കുന്ന റെസിപ്പി നമുക്കിന്ന് കാണാം. അതിനായിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ബൺ ആവശ്യമുണ്ട്. പിന്നെ ഒരല്പം വാനില എസൻസ്, ടേസ്റ്റിന് വേണ്ടിയാണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ വാനില എസൻസ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിനായി മിൽക്ക് മെയ്ഡ്. പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബട്ടറാണ്, അതായത് അൺസോൾട്ടഡ് ബട്ടറാണ് നമുക്ക് വേണ്ടത്. ഇതുപയോഗിച്ച് നമുക്ക് മസ്കാ ബൺ തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ബട്ടർ എടുക്കുക. ബട്ടറിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ചേർക്കുക. അതിനുശേഷം നമ്മുടെ മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർക്കുക. ഒത്തിരി മിൽക്ക് മെയ്ഡ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഷുഗർ ഓവറായാലും അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് ബ്ലെൻഡ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നല്ല ഫോമാക്കി എടുക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇറാനി ടീ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
വെള്ളം തിളച്ച ശേഷം ചായപ്പൊടി ഇടുക. ചായപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾക്ക് മസാല ഇടുക. മസാലക്കൂട്ടിട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. മസാലക്കൂട്ടിട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് അതിന് നല്ല കളറായി കഴിയുമ്പം അത് ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ പാല് തിളപ്പിക്കുക. പാൽ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്ന് കഴിയുമ്പം അത് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മിക്സിംഗ് ആണ്. നമ്മൾ ബണ്ണെടുക്കുക. ബണ്ണിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്രീം പേസ്റ്റ് ബണ്ണിൽ തേച്ച് പിടിപ്പിക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ മസ്കാ ബൺ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള സ്വീറ്റുമായിട്ടുള്ള നല്ല മസ്കാ ബൺ. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും മസ്കാ ബൺ മാത്രമല്ലേ നമുക്ക് കാണാനുള്ളൂ. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, ആർക്ക് വേണേലും ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമുക്കങ്ങനെ ഈ നാല് ബണ്ണും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ക്രീം തേച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ടീ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ടീ ഒരു ഗ്ലാസ്സിലോട്ട്, ബ്ലാക്ക് ടീ ഒരു ഗ്ലാസ്സിലോട്ട് എടുക്കുക, മസാല ടീ. അതിനുശേഷം അതിലേക്ക് തിളച്ച പാല് ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അഫ്ഗാനി ടീ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, അതായത് മസാല ടീ. നല്ല അടിപൊളി ടേസ്റ്റാണ് ടീക്കും. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചായ എടുക്കുക, മസ്കാ ബൺ അതിനകത്ത് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുക. ഞാനും കഴിച്ച് നോക്കി കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും പറയുന്നത് പോലെ തന്നെ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ.